ഈ വികസിത അനന്തപുരി എന്ന കാഴ്ചപ്പാട് എന്തുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു? ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഇന്ന് മാറ്റം ആഗ്രഹിക്കുന്നു. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മാറി മാറി ഭരിച്ച സിപിഎമ്മും കോൺഗ്രസും ജനങ്ങൾ അവസരം കൊടുത്തു. ഇവിടെ 10 കൊല്ലം സിപിഎമ്മിന് അവസരം കൊടുത്തു, അതിനു മുമ്പ് കോൺഗ്രസിന് അവസരം കൊടുത്തു. ജനങ്ങളെ വിശ്വസിച്ച് അവസരം കൊടുക്കുമ്പോൾ ഈ രണ്ട് മുന്നണികൾ എന്താണ് ചെയ്യുന്നത്? ഇന്ന് 10 കൊല്ലം ഈ സർക്കാർ ഭരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് കാണുന്നത്? ശബരിമല സ്വർണ്ണക്കൊള്ള, കടം വാങ്ങാണ്ട് മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു സ്ഥിതി, എത്രയോ പദ്ധതികൾ ചവിട്ടി വെച്ചിരിക്കുന്നു. 4.5 കൊല്ലം ക്ഷേമ പദ്ധതിയാണോ, ആശാ വർക്കേഴ്സാണോ, സർക്കാർ ജീവനക്കാരുടെ പെൻഷനാണോ, ഒന്നും കൊടുക്കാൻ കഴിയാത്തൊരു സ്ഥിതി. ഇതെല്ലാം കാണുമ്പോൾ കേൾക്കുമ്പോൾ ജനങ്ങൾക്ക് മതിയായി എന്ന് തോന്നുന്നു. അപ്പോൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ബിജെപി പറയുന്നത് എന്താണ്? ഞങ്ങൾക്കൊരു അവസരം തരൂ. ഇതുപോലെ തന്നെ 2014-ൽ ഇന്ത്യ അഴിമതിയും ദുർഭരണവും വിലക്കയറ്റവും തൊഴിലില്ലായ്മയും എല്ലാം സഹിക്കുന്ന സമയത്ത് ജനങ്ങൾ തീരുമാനിച്ചൊരു മാറ്റം വേണം. എന്നിട്ട് എന്ത് നടന്നു? നരേന്ദ്രമോദിജിക്ക് ഒരു മാൻഡേറ്റ് കിട്ടി. കഴിഞ്ഞ 11 കൊല്ലം നരേന്ദ്രമോദിജി ചെയ്ത പണി, ഇന്ത്യന്റെ കുതിച്ചൊരു ചാട്ടം എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഇതാണ് സമയം, വികസിത അനന്തപുരിന്റെ സമയം വന്നു. ഇന്നാണ് സമയം. ഈ മാറ്റം കൊണ്ടുവരണം, ജനങ്ങളുടെ ആവശ്യമാണ്. മാറാത്തത് ഇനി മാറും എന്ന് ജനങ്ങൾ പറയണം. ജനങ്ങളാണ് പറയുന്നത് നമുക്ക് വേണം വികസിത അനന്തപുരി. ബിജെപി അല്ല പറയുന്നത്, ജനങ്ങൾ പറയുന്നത്. അപ്പൊ അതിനു വേണ്ടി പ്രവർത്തിക്കുക, എല്ലാവരും പിന്തുണയും വിശ്വാസം നേടി ബിജെപിയിൽ അധികാരത്തിൽ വന്നാൽ ആ ഒരു വികസിത അനന്തപുരിന്റെ കാഴ്ചപ്പാട് നമുക്ക് നന്നായിട്ട് അവതരിപ്പിക്കാം, അത് നന്നായിട്ട് നമുക്ക് സൃഷ്ടിക്കാം.